ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി ആരാണ് ജീവിതത്തിൽ?
ഓരോ സാഹചര്യത്തിൽ ഓരോരുത്തരാണ് വെറുക്കപ്പെടുക.
വെറുക്കപ്പെടാറ്
എനിക്ക് ഈ വിശ്വാസവഞ്ചനയാണ് ഏറ്റവും വെറുക്കപ്പെട്ട കാര്യമായിട്ട് തോന്നുന്ന ഒരു കാര്യം. അതായത് നമ്മൾ വളരെ കാര്യമായിട്ട് ഒരുത്തനെ സഹായിക്കുകയോ അല്ലെങ്കിൽ ഇവൻ നമ്മളോട് കടം മേടിച്ചുകൊണ്ട് ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഇവൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം തീർന്നു. ഇതിന് പകരം ഫോൺ എടുക്കാതിരിക്കുക, നുണ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അവരോടൊരു ചെറിയ വെറുപ്പ് തോന്നും പല കാലങ്ങളിലായിട്ട്.
വെറുപ്പുണ്ടാവും.
അത് മനുഷ്യന് എപ്പോഴും രണ്ടാമത്തെ ആവശ്യമുള്ളൂ, ഒന്നാമത്തെ ആവശ്യം മാറിക്കൊണ്ടേയിരിക്കും. അതങ്ങനെയാണ്. ഞാനിപ്പോൾ ഒരിടത്ത് മൂത്രമൊഴിക്കാൻ മുട്ടി നിൽക്കുകയാണെങ്കിൽ അപ്പോഴൊരാൾ എന്നോട് ഒന്ന് ഒരു ലക്ഷം രൂപ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ടെന്നേ ഉള്ളൂ. എൻ്റെ പ്രാഥമിക ആവശ്യം മൂത്രമൊഴിക്കുക എന്നുള്ളതാണ്. അല്ലെ ഞാൻ വിശന്നിരിക്കുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ ആവശ്യം. അപ്പം രണ്ടാമത്തെ ആവശ്യം എപ്പോഴും പ്രാധാന്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെ വെറുക്കപ്പെടലും ഓരോ സാഹചര്യത്തിൽ ഓരോരുത്തർ വേറെ വേറെയാണ്.
Just remember that.
Suresh Gopi പറഞ്ഞ ഡയലോഗാണ് കമ്മീഷണർ ഇൻ്റർവെല്ലിന്.
അതെ, അതല്ല, പക്ഷേ ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന സെഗ്മെൻറ്റ്, അതായത് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അല്ലാത്തെങ്കിൽ അവരോട് ഇവിടെ വെച്ചിട്ട് നമ്മൾ സോറി പറയണം.
ഏ ആ അല്ലാത്തവരോട് ഞാൻ ഇവിടെ വെച്ച് സോറി പറയണം,
ആ, just sorry sir, ഇത്രേ ഉള്ളൂ.
sorry sir എന്ന് പറയണം. എന്നാൽ കുറേ സോറി പറയേണ്ടി വരും.
നസ്രാണി എന്ന് പറയുന്ന സിനിമയിൽ ഒന്ന് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ടുണ്ട് ഒരു പത്രക്കാരനായിട്ട്, ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതിൽ കഥാപാത്രത്തിനൊരു കൊച്ചു പേരുമുണ്ട്.
പേരുണ്ടോ അതിൻ്റെ കഥാപാത്രത്തിന്?
ആ കഥാപാത്രത്തിന് പേരുണ്ട്. ആരൊക്കെയോ എപ്പോഴൊക്കെയോ ആ കഥാപാത്രത്തെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്.
എനിക്ക് പേരറിയില്ല സർ, അറിയില്ല, Sorry sir.
ആ പേരറിയാമോ? Biju.
Biju എന്നാണ് അതിൻ്റെ പേര് ആണാ?
ഫസ്റ്റ് ഫിലിം അല്ലായിരുന്നു നസ്രാണി?
അതെ അതെ.
ആണോ? ഇത് റിലീസ് ചെയ്തത് വർഷം ഓർമ്മയുണ്ടോ?
നസ്രാണി റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഏഴ്
രണ്ടായിരത്തി
ഏഴ്
മാസം
അറിയില്ല, സോറി സാർ.
രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി.
ഒക്ടോബർ പന്ത്രണ്ട്.
പൈസ കിട്ടിയായിരുന്നല്ലോ അതിന്.
ഒക്ടോബർ മാസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്.
എന്താണത്?
രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പന്ത്രണ്ടാണ് ഞാൻ അഭിനയിച്ച ആദ്യത്തെ സിനിമ റിലീസായെങ്കിൽ എൻ്റെ ജന്മദിനം, എൻ്റെ ഭാര്യയുടെ ജന്മദിനം, എൻ്റെ കുഞ്ഞിൻ്റെ ജന്മദിനം ഒക്ടോബറിലാണ്.
അതെ, എല്ലാവരുടെയും.
ആ ആ ഞാൻ, ഭാര്യ, മോള്, ആദ്യത്തെ സിനിമ ഒക്ടോബറാണ്.
ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ, മൂവി ക്യാമറയുടെ മുമ്പിൽ നിന്ന സിനിമയാണ് നസ്രാണി. അതിൻ്റെ പ്രൊഡ്യൂസർ ഓർമ്മയുണ്ടോ?
ഉണ്ട്.
ആരാണ്?
രാജൻ.
കപ്പൽ മുതലാളി നായകനായിട്ട് അഭിനയിച്ച സിനിമ.
ആ ഉവ്വ്.
അത് റിലീസ് ചെയ്ത വർഷം, ദിവസം, മാസം?
രണ്ടായിരത്തി ഒമ്പത് നവംബർ ഏഴ്.
രണ്ടായിരത്തി
ഒൻപത് നവംബർ ഏഴ്.
നവംബർ ഏഴല്ല,
രണ്ടായിരത്തി ഒമ്പത് നവംബർ ഏഴ് ആണല്ലോ. അല്ല, ഏ ഒമ്പതാണോ?
നവംബറാണ്, ഒമ്പതല്ല, ഇരുപത്തേഴ്.
നവംബർ ഇരുപത്തേഴ്, ഇരുപത് ദിവസം മാറിപ്പോയി. ഏഴും ഇരുപത്തേഴും.
മഹാരാജ ടാക്കീസ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ക്യാമറമാൻ,
അറിയില്ല, സോറി.
അതിൻ്റെ ഡയറക്ടറെ പേരറിയോ?
അറിയാം, ദേവി ദേവി ശങ്കർ,
ദേവി.
ദേവി ശങ്കർ അങ്ങനെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് അതിൻ്റെ സംവിധായകൻ്റെ പേരറിയാൻ പാടില്ല.
ആ, ദേവി ശങ്കർ അങ്ങനല്ലേ?
ദേവി
അങ്ങനെയാണ് അദ്ദേഹം പാലക്കാടിൻ്റെ പേര്. ദേവി ശങ്കർ എന്നെന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്.
ദേവിദാസ് എന്ന് പറയുന്നത്.
ദേവിദാസ് ചേട്ടൻ, അത് തന്നെ. ഞാൻ ദേവി ചേട്ടൻ എന്ന് മാത്രമേ ഫേഡ് ചെയ്തിട്ടുള്ളൂ ഫോണിൽ, അതുകൊണ്ടാണ് ദേവി ചേട്ടൻ എന്നാണ് ചെയ്തേക്കുന്നത്.
അതെ ശരി,
അപ്പോൾ ദേവി ശങ്കറാണോ ദേവി ദാസാണോ എന്ന് അറിയാണ്ടായിപ്പോയി.
അത് കുഴപ്പമില്ല. പോസിറ്റീവ് എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്, അല്ലെങ്കിൽ ഒരു വലിയ വേഷം ചെയ്തത് ആദ്യ സിനിമയായിട്ട് അത് കരുതുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിനിമയിൽ നമുക്കറിയേണ്ടത് ആ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ, ആ സിനിമയിൽ നായിക
അലക്സ് പോൾ. രണ്ടുപേരാണ്, വാണിയും അനന്യയും.
അവരുടെ ആദ്യത്തെ പടമാണല്ലേ.
അതെ.
മാന്ത്രികൻ എന്ന് പറയുന്ന സിനിമയിൽ രമേശ് പിഷാരടി, ജയറാം, പിന്നെ ഷാജോൺ, ഈ രണ്ട് പേര്, നിങ്ങൾ മൂന്ന് പേര് ഒരുമിച്ച് അഭിനയിച്ചു മുഴുനീള കഥാപാത്രം. അതിലെ കഥാപാത്രത്തിൻ്റെ പേര് സുബ്രഹ്മണ്യ.
സുബ്രഹ്മണി.
കഥാപാത്രത്തിൻ്റെ പേര് വൈദ്യനാഥൻ എന്ന് പറയുന്നൊരു കഥാപാത്രം അതിലാരാ ചെയ്തതാണ്?
സുബ്രഹ്മണി. വൈദ്യ വൈദ്യനാഥൻ അറിയില്ല.
രമേശ് പിഷാരടിയുടെ കഥാപാത്രത്തിൻ്റെ പേര് സുബ്രഹ്മണ്യാണ്, ഉറപ്പാണ്.
സുബ്രഹ്മണി. അതെ അതെ.
സെല്ലുലോയിഡിൽ ചാന്ദിനി ചെയ്ത കഥാപാത്രത്തിൻ്റെ പേര്
റോസി.
റോസി. അതിൽ നമ്മുടെ Jayaraj Century, mimicry artist Jayaraj Century കൂടെ അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ.
ആ ഉവ്വ,
നിങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
ഇതാണ്
അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഓർമ്മയുണ്ടോ? ഒരു കൂട്ടുകാർ.
ജോൺസൺ.
ഏ ഇമാനുവൽ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ.
ജോൺസൺ. വിജീഷ്.